നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള യഥാർത്ഥമായൊരു ഫീലിങ്സ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. കൂടാതെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും പോസിറ്റീവ് എനർജിയോടും കൂടി ഇത് കാണാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകുകയും നിങ്ങൾക്കതിൻ്റെ ഫലം എന്താണോ ഇതിനകത്ത് പോസിറ്റീവായ കാര്യങ്ങൾ അത് നിങ്ങളിൽ പ്രാവർത്തികമാവുകയും ചെയ്യുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഇത് കാണാവുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ഒരു നെഗറ്റീവായിട്ട് ഒരു പുണർ പൂർണ്ണത കിട്ടാതെ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവാകുന്ന ഒരു എനർജിയെ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ വളരെയധികം വിശ്വാസത്തോടു കൂടി തന്നെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ഫലം നൂറ് ശതമാനം നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കും. അതുപോലെ നിങ്ങൾ പോലും വിചാരിക്കാത്ത പല നെഗറ്റീവായ എനർജികളെയും നിങ്ങളിൽ നിന്നും ഈ ഓരോ റീഡിങ്സിലൂടെയും ഹീലാക്കി കളയാനും സാധിക്കുന്നതാണെന്നും മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടി കാണുന്നതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. യഥാർത്ഥമാകുന്ന വ്യക്തികളിൽ തന്നെ ഈ റീഡിങ്സുകൾ എത്തിച്ചേരുക എന്ന പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് നൽകി സമർപ്പിക്കുന്നത്. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വാൻസ് ആണ്. അതായത് ഒരുപാട് വെല്ലുവിളികളെ അതിജീവിച്ച് വന്ന് നിൽക്കുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കി ഇപ്പോൾ അവരൊരു തീരുമാനത്തിലെത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു അടുപ്പം വളരെയധികം മാറ്റം അല്ലെങ്കിൽ കൂടുതലായിട്ട് വരുന്നു എന്നൊരു എനർജിയിലേക്കാണ് വരുന്നത്. കാരണം അവർ ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കി ഒരുപാട് പ്രതീക്ഷകൾ അവരുടെ ജീവിതത്തിൽ പല പല കാര്യങ്ങളും ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ നിന്നെല്ലാം അവർ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു വന്ന് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങളൊരു ബ്ലെസ്സിങ്സ് ആയിട്ട്, അതായത് നിങ്ങളിലേക്ക് വരിക എന്നത് അവരുടെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിടയിൽ ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആവണമെന്നുള്ള ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അവരുടെ ആ ഒരു അതിയായ ആഗ്രഹം ഇപ്പം അവരുടെ ഉള്ളിൽ ശക്തമായിട്ടുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുമായിട്ട് വളരെയധികം ഒരു ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നുപോയ ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. കാരണം ഒരു വിശ്വാസക്കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഒരു നേട്ടങ്ങൾക്കോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു പ്രാധാന്യം കൊടുത്തതിനെ കൊണ്ടോ നിങ്ങളുമായിട്ട് നല്ല ശക്തമായൊരു ഫൈറ്റിംഗ് എനർജി ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രീതിയിലെ തടസ്സങ്ങളെ നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ അതിജീവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആകുന്ന ടൈമിൽ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേരുടെയും ഇടയിലേക്ക് അറിയാതെ തന്നെ വന്ന് ചേർന്ന് പോയിട്ടുള്ളതായിട്ട് നമുക്ക് കാണുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു എനർജി എല്ലാം മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേ കാര്യങ്ങൾ അവർ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അതും വളരെ പ്രധാനപ്പെട്ടതായ, അതായത് ഒരു തുറന്ന സംസാരം അല്ലെങ്കിൽ ഒരു തുറന്ന മനസ്സോടുകൂടി ആയിരുന്നില്ല നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു ലൈഫ് സിറ്റുവേഷൻസിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യപ്പെട്ടതായിട്ടും അത് തെറ്റായിരുന്നു, അല്ലെങ്കിൽ അത് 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 അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതിൽ നിന്ന് മാറണം എന്നുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. കാരണം അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളോടൊപ്പം മുന്നോട്ട് പോയ സമയത്ത് കുറേ ബാഡ് സിറ്റുവേഷൻസിനെ അവർ അതിജീവിക്കേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു അവർ ചിന്തിച്ചതുപോലെയല്ല, അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആ ലൈഫിലേക്ക് വന്ന് ചേർന്നതാവാം. ചെറിയ ചെറിയ ബാഹ്യമായ ചില സക്സസ്സുകൾ വന്നപ്പം അവർക്ക് ഈ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ഈ ഒരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുമുണ്ടാവാം. എന്താണെങ്കിലും അവർ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെയാണ് ഹൈഡ് ചെയ്തതായിട്ട് കാണുന്നത്. പക്ഷേ ഇപ്പോൾ അവർ വളരെയധികം പ്രാർത്ഥനയോടുകൂടി വളരെയധികം പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് അവരോട് തന്നെ ഇപ്പം സെൽഫായിട്ടൊരു ഫൈറ്റിംഗ് ആണ്. അവർക്ക് അവർക്ക് ഭയങ്കര ഒരു പശ്ചാത്താപവും കുറ്റബോധവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ട്. ഇനി എങ്ങനെ മുന്നോട്ടേക്ക് എന്ന ആ ഒരു എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. The high priestess ആണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും വളരെയധികം കണക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് തമ്മിലൊരു സ്പിരിച്വൽ, ആഴത്തിലുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ഉണ്ട് എന്ന ആ ഒരു തിരിച്ചറിവും ആ ഒരു വ്യക്തിയിൽ വളരെ ശക്തമായിട്ടും വന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. മാത്രവുമല്ല ഇപ്പോൾ വളരെയധികം ഒരു കുറ്റബോധം അവരുടെ ഉള്ളിലുണ്ട്. അവർ ഏറ്റവും മെയിനായിട്ട് നിങ്ങളോട് തുറന്നു പറയേണ്ടത്, നിങ്ങൾ തമ്മിൽ കൈമാറേണ്ടതായ ചില കാര്യങ്ങളെയാണ് അവർ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത്. ശരിക്കും നിങ്ങളുടെ ബന്ധത്തിനുള്ളിൽ ഒരു തുറന്ന ഒരു എന്നാ സമീപനം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം അവർ ഒരുപാട് കാര്യങ്ങളെ ഹൈഡ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി കൂടാതെ തന്നെ അവർക്ക് മറ്റെന്തൊക്കെയോ പ്രാധാന്യം കൽപ്പിച്ചു എന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധം ഇപ്പോൾ അവരെ വളരെയധികം വേട്ടയാടുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു കപ്പ് ഓഫ് ലവുമായിട്ട് നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ അവരത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്കൊരു മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ സ്റ്റക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. മാത്രവുമല്ല നിങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുകയാണ് അവർ. അങ്ങനെ ഒരു എനർജിയിലൂടെയാണ് അവർ പോകേണ്ടതായിട്ട് വരുന്നതെന്നുമാണ് ഇപ്പോഴത്തെ അവരുടെ ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർ വളരെയധികം അലട്ടുന്നു. ചിലപ്പോൾ നിങ്ങളും അവർ ഒരുമിച്ച് പോയ സമയത്ത് നിങ്ങൾക്ക് വലിയ വാല്യൂ ഒന്നും അവർ നൽകിയിരുന്നില്ല, നിങ്ങൾ വലിയ പ്രാധാന്യമുള്ള ഒന്നായിട്ട് അവർക്ക് തോന്നിയിരുന്നുമില്ല. പക്ഷേ ഇപ്പം നിങ്ങളും അവരും തമ്മിൽ നല്ലൊരു ലോങ് ഡിസ്റ്റൻസ്, അതായത് നല്ലൊരു സെപ്പറേഷൻ പീരീഡാണ് കാണുന്നത്. കാരണം അത് വർഷങ്ങളെ കടന്നുപോയ ഒരു എനർജി വരുന്നുണ്ട് നമുക്ക്. കാരണം അത്രയും ദൂരം ഫീൽ ചെയ്യുന്ന, അത്രയും കാലം നിങ്ങൾക്കിടയിലൊരു സെപ്പറേഷൻ പീരീഡ് വന്നതിൻ്റെ ഫലമായിട്ട് അനുഭവങ്ങൾ, എക്സ്പീരിയൻസുകൾ, അവർ പല സ്ഥലത്ത് നിന്നും അവർ നേരിടേണ്ടി വന്ന അവഗണനകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് ഇപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വാല്യൂ അവർ കൽപ്പിക്കേണ്ടതായ ഇട വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഓർമ്മകളിൽ അവരെത്ര ശ്രമിച്ചിട്ടും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മാറ്റിക്കളയാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം സപ്പോർട്ടിങ് കൊടുത്തിരുന്നു. അത്ര വിശ്വസ്തയോട് കൂടിയ ഒരു കോൺഫിഡൻസോട് കൂടി അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റിയത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലാണെന്ന തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ടാകുന്നു. അവർ കാണിച്ച ഒരു ടു ഫേസിൽ അവരിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. ശരിക്കും അവർ കുറ്റബോധപ്പെടുന്ന അനുഭവിക്കുന്ന ഒരു എനർജിയെ കാണുന്നത്. കൂടാതെ തന്നെ അവരൊരു വെല്ലുവിളിയെ അതിജീവിക്കുക അല്ലെങ്കിൽ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണ് എന്നുള്ളൊരു എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ദ ചാരിയറ്റാണ്. അവർക്ക് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. നിങ്ങളിൽ നിന്നും അവർ ശരിക്കും പറഞ്ഞാൽ മറച്ചു വെച്ചത് മറ്റൊരു സിറ്റുവേഷൻസും കൂടി അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് മുൻപേ തന്നെ ഒന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻസ് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം തന്നെ അവർ രണ്ടാമതൊരു തേർഡ് സിറ്റുവേഷൻസിനെയും കൂടി മൂവിങ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടേ ഇരുന്നു എന്ന ആ ഒരു കാര്യമായിരുന്നു അവർ നിങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചത്. അതൊരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു കേട്ടോ. നിങ്ങളോടൊപ്പം അവർ ആ ഒരു റിലേഷനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഒരു ശക്തമായ ഒരു വെല്ലുവിളി പോലെ തന്നെയായിരുന്നു. അതിലവർ ആ ടൈമിലൊക്കെ സക്സസ് നേടിയെങ്കിലും ഇപ്പോൾ അവർക്ക് പരാജയം തന്നെ സംഭവിച്ചിരിക്കുന്നു. നിങ്ങളിലേക്ക് വരിക എന്നതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം. കാരണം നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഫിസിക്കലിയും അതുപോലെ ഫിനാൻഷ്യലിയും അവരെ നല്ല സപ്പോർട്ടിങ്, മെൻ്റലിയും ഒക്കെ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടിങ് നൽകിയിരുന്ന ആ ഒരു തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ടാവുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളെ അവർ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്യുകയാണ് കേട്ടോ. ഒരു ആക്ഷൻ എടുക്കുക എന്ന ഒരു എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കുക എന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സക്സസ് ആയിരിക്കാം. അവർ പല സാഹചര്യങ്ങളിലും അവർക്ക് ഇനിയും വിജയം കൈവരിക്കാൻ പറ്റും എന്ന ഒരു എനർജിയാണ് അവർക്ക് വന്നു ചേരുന്നത്. നിങ്ങളോടൊരു ആക്ഷൻ എടുക്കുക, നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് അവർക്ക് വളരെയധികം ഒരു മാറ്റം സൃഷ്ടിക്കും. പക്ഷേ അവരുടെ മുന്നിൽ ഇപ്പോഴും ചില വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായി സാഹചര്യങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ കരിയർ പരമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട്. അതുകൂടാതെ തന്നെ ഇമോഷണലിയും പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവരുടെ സിറ്റുവേഷൻസിൽ അവർക്ക് ഒന്നും നേടാൻ പറ്റിയിട്ടില്ല. അവർ ശരിക്കും അവരുടെ കാലം കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയല്ലാതെ നിങ്ങൾ ആ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. അവരുടെ ആ ഒരു ടൈം പീരീഡ് അവസാനിച്ചു കൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അവരൊന്നും നേടിയിടുകയോ അല്ലെങ്കിൽ അവരൊരു പൊസിഷനിലോ ഒരു സ്ഥാനത്തെത്തുകയോ ഒരു റിലാക്സിങ് ലൈഫ് സിറ്റുവേഷൻസിന് എത്താൻ പാകത്തിന് ഒന്നും അവർ നേടിയിട്ടില്ല എന്ന എനർജിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അവർ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും അത് വളരെ സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കുറ്റബോധം, റിഗ്രഷൻ അവരെ വളരെയധികം കടന്ന് അവരുടെ കൂടിയിരിക്കുന്നത്. അവർ വളരെയധികം ഒരു മൈഗ്രെയിൻ എനർജിയിലാണ് നിൽക്കുന്നത്. അവർ ചെയ്ത ആ ഒരു പ്രവർത്തികളെ ഓരോന്നും ഓർത്ത് ഓർത്ത് അവർ വളരെയധികം ഉത്കണ്ഠ അനുഭവിക്കുന്നുണ്ട്. അവരാ പാസ്റ്റിൽ ചെയ്തു പോയ അല്ലെങ്കിൽ അവർക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ അവരെ ഓവർ തിങ്കിങ് ചെയ്യിക്കുകയും അവർക്ക് വളരെയധികം ഒരു തലവേദന എന്നൊരു എനർജിയിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. അവർക്കൊരു ഒരു രീതിയിലും അവർക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല. അവർ ഇമോഷണലി ഒക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് നേടി ആ ഒരു പല സിറ്റുവേഷൻസിനെ അവർ വിട്ടുപോരാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞു. അവർ വിട്ട് കളഞ്ഞിട്ടുണ്ട് പല സാഹചര്യങ്ങളെയും. അവർ അതിജീവിക്കാൻ പറ്റാതെ ഇമോഷണലി ആവാം, പിന്നെ പല ബന്ധങ്ങളെയും അവർ പൂർണ്ണമായും എൻഡിങ് ആക്കി നിൽക്കുന്നെങ്കിൽ പോലും അവർക്ക് വളരെയധികം ഒരു ടെൻഷൻ അല്ലെങ്കിൽ പാസ്റ്റിലെ കാര്യങ്ങളിങ്ങനെ റിവൈൻഡ് ചെയ്ത് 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 അവർക്ക് വളരെയധികം ഒരു ഹെൽത്ത് ഇഷ്യൂ പോലുള്ള എനർജിയിലേക്ക് വരെ ചെന്ന് നിൽക്കുകയാണ്. കാരണം അത്രത്തോളം അവർ കുറ്റബോധം അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ ചുറ്റുമുള്ളവരുമായിട്ടുള്ള ശക്തമായ ഫൈറ്റിംഗ് എനർജിയും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. വളരെ ശക്തമായിട്ടും അവരോടൊപ്പമുള്ളവർ അവരോട് ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, മത്സരിക്കുന്നുണ്ട്. അവരെ താഴ്ത്തിക്കളയാൻ അല്ലെങ്കിൽ തകർത്ത് കളയാനായിട്ട് അവരുടെ കൂടെ നിൽക്കുന്നവർ പോലും അവരോട് മത്സരിക്കുന്നു എന്ന ഒരു എനർജിയാണ്. അതെല്ലാം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. അവരതെല്ലാം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. അവർ ശരിക്കും നിങ്ങളിൽ നിന്നും ഒരു മെസ്സേജോ ഒരു കോളോ ഒക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അവരുടെ ഈഗോയുണ്ട്. അവർക്ക് ഈഗോ വിട്ട് കളയാൻ അവർക്ക് പറ്റുന്നില്ല. പക്ഷെ വളരെയധികം ഒരു അബണ്ടൻസ് ആയിട്ടൊരു എന്താ പറയുക, നിങ്ങളാണ് ഏറ്റവും പ്രഷ്യസ് ആയ ഒന്ന് എന്നുള്ള ഒരു എനർജിയിൽ അവരിപ്പോൾ വന്ന് നിൽക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളോടൊത്തുണ്ടായിരുന്ന, നിങ്ങളോട് ചെയ്ത, നിങ്ങളോട് പ്രവർത്തിച്ച ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് അവരുടെ മനസ്സിൽ വന്നു കേ വന്നുകൊണ്ടിരിക്കുന്നു. അവരാ ഒരു ഓർമ്മകളിൽ അവർ വളരെയധികം വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഒരു ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കോളിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ചെയ്യുന്ന, അവരവരുടെ ഇമോഷൻസിനെ നിങ്ങളുടെ മുമ്പിൽ അടിയറ വെക്കുക എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം തേർഡ് സിറ്റുവേഷൻസിന് വേണ്ട എന്നവർ പൂർണ്ണമായും വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് പൂർണ്ണമായും ഇനി അവരുടെ സാന്നിധ്യവും അവരെന്ന് പറയുന്ന വ്യക്തിയും നിങ്ങളിലേക്ക് വന്നു ചേരുക, നിങ്ങളോടൊപ്പം ഒരു സപ്പോർട്ടോടു കൂടി മുന്നോട്ടേക്ക് പോവുക എന്നാണ് അവരാഗ്രഹിക്കുന്നത്. കാരണം അതിനു വേണ്ട ഒരു യാത്ര, ഒരു ഹീലിംഗ് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത് കേട്ടോ. ഇമോഷണലി ഒരു ബാലൻസ് നേടിക്കൊണ്ടിരിക്കുന്നതായിട്ടും, കാരണം നിങ്ങളുടെ അരികിൽ വരിക എന്നതും നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക എന്നതൊക്കെ ഒരു ഇച്ചിരി ഡിഫിക്കൽറ്റി ആവുന്നൊരു കാര്യമാണ്. അത് കുറച്ച് മെച്യൂരിറ്റിയോട് കൂടി ചിന്തിക്കുകയും അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തുകയും നല്ല പോലെ അവർ ഹീലാവേണ്ടതായ ഒരു എനർജി ഉണ്ട് എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം അവരത്രത്തോളം മോശമായ തെറ്റുകൾ അല്ലെങ്കിൽ അത്രത്തോളം അവഗണന നിങ്ങൾക്ക് നൽകി എന്നതിന് ഒരു സംശയവുമില്ല. ആ ഒരു സിറ്റുവേഷൻസ് മാറി ഒരു പുതിയ ലോകം ക്രിയേറ്റ് ചെയ്യുക. അതായത് നിങ്ങളും അവരും തമ്മിലുണ്ടായിരുന്നത് ഒരു കാർമിക് എനർജി ആയിരുന്നു. കാരണം കുറച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ തന്നെ കുറച്ച് സെപ്പറേഷൻ പീരീഡും എല്ലാം കടന്നു പോകേണ്ടതായ ഒരു കാർമിക് എനർജി നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്നൊരു തിരിച്ചറിവും അവർക്കുണ്ട്. ആ ഒരു സിറ്റുവേഷൻസൊക്കെ മാറി ഒരു പോസിബിൾ ആവുന്ന, ഒരു പോസിറ്റീവ് ആവുന്ന, ഏറ്റവും നല്ല രീതിയിൽ വളരെയധികം ശക്തമാകുന്നൊരു റിലേഷനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നൊരു വിശ്വാസവും ഇപ്പോൾ അവർക്കിടയിലുണ്ട്. പക്ഷേ the devil കാർഡാണ് അവരെ ഇപ്പോഴും ബന്ധനത്തിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അവരുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർ മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ സോളിനെ ഇപ്പോഴും ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. കൂടുതലും ഇതിനകത്തൊരു പേരൻസിൻ്റെ എനർജിയാണ് കേട്ടോ വരുന്നത്. പേരൻസിൻ്റെ ഒരു ശക്തമായ കൈകൾ ഇതിനകത്തുണ്ട്. അതല്ലെങ്കിൽ അവരോട് ഒത്തുകൂടി ഏറ്റവും കൂടുതൽ അവരുമായിട്ട് ഇടപഴകുന്ന ചില വ്യക്തികളാണ്. ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ ഒരു എനർജിയാണ് നിങ്ങളെയും അവരെയും തമ്മിൽ സെപ്പറേഷൻ പീരീഡിലാക്കാൻ വേണ്ടി ഏറ്റവും ശക്തമായി പ്രവർത്തിച്ചതെന്നുള്ള ആ ഒരു തിരിച്ചറിവും ഇപ്പോൾ അവർക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം അവരുടെ കണ്ണുകൾ കെട്ടിക്കളഞ്ഞിരുന്നു, അവരെ ബന്ധനത്തിലാക്കി കളഞ്ഞിരുന്നു. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്കൊരിക്കലും മാറാൻ പറ്റാതെ പോയി എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇനി അവരൊരു സ്ട്രെങ്ത് ആവണം, ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കണം. ശരിക്കും നല്ല പോലെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ആ ഒരു ബന്ധനത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുകയും നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഒരു ലൈഫ് സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ എന്നവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. The world കാർഡാണ് വന്നിരിക്കുന്നത്. അവരാഗ്രഹിക്കുക മാത്രമല്ല, അവരതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. സ്ട്രോങ് ആയിട്ട് വെല്ലുവിളികളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സ്വാതന്ത്ര്യം, അവർക്കൊരു സ്വാതന്ത്ര്യം വേണം. അവരുടെ കൺട്രോളിങ് പവറിൽ അവരെ കൊണ്ടുപോകുക എന്നതാണ് അവരേറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം. എന്ത് കാര്യത്തിനാ? ടെൻ ഓഫ് കപ്സ് ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന ഒരു കുടുംബ ബന്ധത്തിന് വേണ്ടിയിട്ട് അവരുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്നേഹത്തെ, ആ ഒരു ബന്ധത്തെ തിരിച്ച് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശക്തമായും ഒരു പുതിയ തുടക്കം അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ ഏത് വെല്ലുവിളികളെയും അതിജീവിച്ച് ഒരു ന്യൂ ബിഗിനിങ്ങിന് അവർ തയ്യാറാകുന്ന ഒരു മനസ്സാണ് കേട്ടോ. ഒരു ഗുഡ് ന്യൂസ് അവരുടെ ജീവിതത്തിൽ വേണം, അല്ലെങ്കിൽ അവർക്ക് ഒന്ന് മാറണം, അവർക്കൊരു ലൈഫ് വേണം. അതും നല്ല ഏറ്റവും ആഗ്രഹിക്കുന്ന ഏറ്റവും പോസിറ്റീവ് ആവുന്ന ഏറ്റവും നല്ല ഒരു വ്യക്തിയിലൂടെ തന്നെ വേണം, അവരാഗ്രഹിക്കുന്ന വ്യക്തിയിൽ തന്നെ വേണം അത് എന്ന ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അത് കൂടാതെ തന്നെ അവരവരുടെ കൺട്രോളിലേക്ക് അവരുടെ എല്ലാ കാര്യങ്ങളെയും കൊണ്ടു നിർത്തുന്നു. കാരണം തേർഡ് സിറ്റുവേഷൻസിൻ്റെ കൺട്രോളിലാണ് അവർ കഴിഞ്ഞ നാളുകൾ പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ വിചാരിച്ചതൊന്നും അവർക്ക് ആ ഒരു സിറ്റുവേഷൻസ് ലഭിക്കാതെ ശരിക്കും അതിനകത്തൊരു ബ്ലാക്ക് മാജിക് എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും അവരെ ബന്ധനത്തിലാക്കിയതോ അല്ലെങ്കിൽ വശീകരണം പോലുള്ള എന്തോ ഒരു എനർജി ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണെ ശരിക്കും അവരെ സ്റ്റക്കാക്കി എടുത്തതായിട്ടും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഫിസിക്കലി അവരെ മാറ്റിക്കളഞ്ഞു. ഫിസിക്കലിയാണ് അവരെ ശരിക്കും യൂസ് ചെയ്ത ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ അവർ ശക്തമായി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടൊപ്പം മുന്നോട്ടേക്കൊരു യാത്രയ്ക്ക് വേണ്ടി അവർ എന്ത് ഹാർഡ് വർക്കും എന്ത് സ്ട്രഗിളിങ്ങും ചെയ്യാനും എന്ത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനും തയ്യാറാകുന്നു എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ സിറ്റുവേഷൻസിനെ അതിജീവിച്ച് നിൽക്കാനും നിങ്ങൾക്കൊപ്പം ഒരു ശക്തമാകുന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളിലേക്ക് മാറാൻ, അതായത് ഒരു ഇന്നർ ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നുണ്ട്. എന്താണ് ഏറ്റവും പ്രഷ്യസ് ആയത്, എന്താണ് ലൈഫിൽ വേണ്ടതെന്നത്. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഡ് ന്യൂസിന്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു കോളിനോ മെസ്സേജിനോ വേണ്ടി അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്നൊരു എനർജിയാണ് കാണുന്നത്. വളരെയധികം പ്രതീക്ഷയോടുകൂടി ചില സമയത്തൊക്കെ ഡിഫിക്കൽട്ട് ഡിസിഷൻ എടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു എന്നവർ പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നാലും അവർ പ്രതീക്ഷിക്കുന്നു നിങ്ങളോടൊപ്പം ഒരു ഫ്യൂച്ചർ അവർക്കുണ്ടാകുമെന്ന് അവരാഴത്തിൽ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അവരെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ ചില സാഹചര്യങ്ങൾ, അവരുടെ ചിന്തകൾ ഒക്കെ അവരെ ഒന്ന് ഇമോഷണലി ഒന്ന് ബ്ലോക്കാക്കി നിർത്തുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇരട്ടിയായിട്ട് അവർക്ക് ഒരു പ്രതീക്ഷ നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന പ്രതീക്ഷ വരുന്നുണ്ട്. ശരിക്കും അവർ നിങ്ങൾക്ക് വേണ്ടി എന്തും എന്തും ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അവർക്ക് കൊടുത്തതിൻ്റെ നൂറിരട്ടി നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാണ് എന്നാണിപ്പോൾ അവർ പറയുന്നത്. കൂടാതെ തന്നെ കാലം നമുക്ക് അനുകൂലമാകും, നമുക്ക് വേണ്ടി കാലം പ്രവർത്തിക്കും. ആ ഒരു സ്റ്റക്നെസ്, നീ അനുഭവിച്ച വേദനകൾ, ഇരയാക്കപ്പെട്ട സിറ്റുവേഷൻസ് എല്ലാം മാറി ഒരു പോസിറ്റീവായ ഒരു സമയം, ഒരു പോസിറ്റീവായ എനർജി സപ്പോർട്ട് എല്ലാം യൂണിവേഴ്സലിൽ നിന്നും ഉണ്ടാകുമെന്നും കൺഫ്യൂഷൻ, മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്ന ഒരു എനർജിയിൽ നിന്നും എല്ലാം മാറും. അതായത് രണ്ട് സിറ്റുവേഷൻസ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു എന്നവർ തുറന്ന് തന്നെ പറയുന്ന ഒരു എനർജിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം കാലം ഹീലാക്കി കളഞ്ഞിരിക്കുന്നു. വേണ്ടാത്ത എല്ലാ സാഹചര്യങ്ങളെയും കാലം നമുക്ക് മുന്നിൽ ഹീലാക്കിയിരിക്കുന്നു. ഇനി ഒരു ഇൻസ്പിറേഷനാണ്, ഇനി ഒരു പുതിയ തുടക്കമാണ്, ന്യൂ ഓപ്പർച്യൂണിറ്റി, പുതിയ ഗ്രോത്ത്, നമ്മൾ പ്രതീക്ഷിക്കാത്തതിലും ഉയർച്ചയുള്ള ഒരു പുതിയ ഗ്രോത്ത്, ഏറ്റവും നല്ലൊരു ഫ്യൂച്ചർ നമുക്ക് വേണ്ടി യൂണിവേഴ്സ് തന്നെ ഒരുക്കിയിരിക്കുന്ന അബണ്ടൻസും സമൃദ്ധിയും ഒരു ലക്ഷറി ലൈഫ് ലൈഫ് സിറ്റുവേഷൻസുമാണ് നമുക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ഒരുക്കിയിരിക്കുന്നതെന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അവരുടെ എല്ലാ കഴിവുകളും അവരുടെ എല്ലാ സിറ്റുവേഷൻസും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ പോലും അവർ തയ്യാറാണ് എന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസിന് അർഹമുണ്ട്, അത് നിങ്ങൾക്ക് നൽകിയിരിക്കുമെന്നാണ് അവർ പറയുന്നത്. നെഗറ്റീവായ എല്ലാ കർമ്മങ്ങളെയും അതിജീവിച്ച് ഒരു ഗുഡ് കർമ്മ, ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു മാറ്റം, ഒരു ബാലൻസിലേക്ക് ലൈഫിനെ കൊണ്ട് ചെന്ന് എത്തിക്കാൻ പറ്റും. ഒരു ഫയർ എനർജിയിൽ, അതായത് ഒന്നിനോട് ഭയമില്ലാതെ സ്ട്രോങ് ആയ ഒരു എനർജിയിൽ എന്തിനേയും അതിജീവിക്കാൻ പറ്റുന്ന, ഏത് സാഹചര്യങ്ങളെയും ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ പറ്റുന്ന ഒരു എനർജിയിൽ നമ്മൾക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നവർ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളുടെ കഴിവിനെയും ക്ഷമയെയും എല്ലാം അവർ വളരെയധികം വാല്യൂ നൽകുന്നു. കാരണം നിങ്ങളും അവരും തമ്മിൽ ശരിക്കും ഒരു സോൾ കണക്ഷൻസ് ആണ്. ഒരിക്കലും വളരെയധികം വളരെയധികം എന്താ പറയുക, കണക്റ്റഡ് ആണ് നിങ്ങൾ തമ്മിൽ, വളരെയധികം സ്പിരിച്വൽ കണക്റ്റഡ് ആണ്. കാരണം നിങ്ങളെ അവർ വിട്ടുപോയപ്പോഴും അവർ അവരനുഭവിച്ചതെല്ലാം എന്താണ്, നെഗറ്റീവായ സാഹചര്യങ്ങളെയാണ്. നിങ്ങളോടൊപ്പം നിന്നപ്പോൾ അവർക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങളെ എപ്പോഴൊക്കെ അവർ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുമാറിയോ അപ്പോഴെല്ലാം അവരനുഭവിച്ചത് ഒരുപാട് ദുഃഖങ്ങളായിരുന്നു അല്ലെങ്കിൽ ബ്ലോക്കേജുകളായിരുന്നു എന്നാണ് അവർ നമുക്ക് പറഞ്ഞു തരുന്നത്. മജീഷ്യനാണ് വന്നിരിക്കുന്നത്. വളരെയധികം പൂർണ്ണതയോടു കൂടിയും ഏറ്റവും ശക്തമായ എനർജിയോടും കൂടി എല്ലാ രീതിയിലും ഒരു രീതിയിൽ പോലും ഒരു കുറവുമില്ലാതെ ഇമോഷണലിയും ഫിസിക്കലിയും ഇൻ്റലക്ച്വലിയും എല്ലാം നിങ്ങളിലേക്ക് അവർ പൂർണ്ണ മനസ്സോടുകൂടി എത്തിച്ചേരാൻ പറ്റുമെന്ന ആ ഒരു വിശ്വാസം അവരിലുണ്ട് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.